ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ തുടരുകയാണ് israel. പേജറിൽ തുടങ്ങിയത് വ്യോമാക്രമണത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. ജോർദാനും ഇറാനും ഇസ്രയേലിനെതിരെ ശക്തമായി രംഗത്ത് വന്നതോടെ പശ്ചിമേഷ്യ യുദ്ധഭീതിയിലാണ്. അതിനിടെ ഹിസ്ബുള്ളയ്ക്കെതിരായ ആക്രമണത്തിന് ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചത് ഇസ്രയേൽ ഷെൽ കമ്പനികളാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. പ്രതീക്ഷിച്ചതുപോലെ മൊസാദ് തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ. ഹിസ്ബുള്ളയെ നിശബ്ദരാക്കുക അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുക, ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഇസ്രയേലിന്റെ തുടർ ആക്രമണങ്ങളെന്ന് വ്യക്തമാവുകയാണ്. പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകളെ അപലപിച്ച് hezbollah തലവൻ നസ്രുള്ള സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഇസ്രയേലിന്റെ വ്യോമാക്രമണം. ലക്ഷ്യമാക്കിയത് തെക്കൻ ലെബനനിലെ വിവിധ പ്രദേശങ്ങൾ. 40ഓളം ഇസ്രയേലി സൈനിക ജെറ്റുകൾ പങ്കെടുത്ത ആക്രമണത്തെ തുടർന്നുള്ള ആൾനാശത്തെക്കുറിച്ചോ നാശനഷ്ടങ്ങളെക്കുറിച്ചോ നിലവിൽ വിവരമില്ല. പക്ഷേ israel രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തിലാണ്. ഹമാസിന്റെ പേര് പറഞ്ഞ് പലസ്തീനെ തകർക്കുന്നത് പോലെ ഹിസ്ബുള്ളയുടെ പേരിൽ ലെബനനാണ് ലക്ഷ്യം. hezbollah തിരിച്ചടിക്ക് കോപ്പ് കൂട്ടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് hezbollah തലവന്റെ പ്രഖ്യാപനം. ഗാസയിലെ നരവേട്ട അവസാനിപ്പിക്കും വരെ ഇസ്രയേലിനെതിരെ ആയുധം താഴെ വയ്ക്കില്ല എന്ന് നസ്രുള്ള പ്രവർത്തകർക്ക് നൽകിയ സന്ദേശത്തിൽ പറയുന്നു. ഇസ്രയേലിന്റെ ചെയ്തികൾക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി ഇറാൻ രംഗത്തെത്തിയിട്ടുണ്ട്. നാശത്തിലേക്കാണ് ഇസ്രയേലിന്റെ പോക്ക്. പശ്ചിമേഷ്യയിലെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിൽ തട്ടി israel തകരുമെന്ന് ഇറാൻ പ്രതികരിച്ചു. ഹിസ്ബുള്ളയ്ക്ക് പുറമെ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂതികളെയും ഇറാഖിലെ പോപ്പുലർ ഫോഴ്സിനെയുമാണ് പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് ഇറാൻ വിശേഷിപ്പിച്ചത്. ഇവരെല്ലാം ഇസ്രയേലിനെതിരെ വ്യത്യസ്ത ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ വെടിനിർത്തലിനായി പ്രയത്നിക്കുന്ന ജോർദാനും ഇസ്രയേലിനെ വിമർശിച്ച് രംഗത്തെത്തി. പശ്ചിമേഷ്യയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ് israel എന്നാണ് ജോർദാന്റെ പ്രതികരണം. israel കൂടി വിചാരിക്കാതെ മേഖലയിൽ സമാധാനം പുലരില്ല എന്നും വിദേശകാര്യമന്ത്രി ഐമൻ സഫാദി പറഞ്ഞു. അതിനിടെ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ഹിസ്ബുള്ളയ്ക്കായി പേജറുകൾ നിർമ്മിച്ച ഹംഗറി ആസ്ഥാനമായ BAC consulting Israel shell കമ്പനിയാണെന്ന് New York times report ചെയ്യുന്നു. സ്ഫോടനങ്ങൾക്ക് പിന്നിൽ israel ചാരസംഘടനയായ മൊസാദിന്റെ വർഷങ്ങൾ നീണ്ട ആസൂത്രണം. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേജറുകളിലേക്ക് മാറാനും hezbollah നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇലക്ട്രോണിക് ആക്രമണത്തിനുള്ള പദ്ധതി മൊസാദ് തയ്യാറാക്കിയിരുന്നു. ഇതിനായി ഒന്നിലധികം ഷെൽ കമ്പനികളും israel തുടങ്ങി. ഉടമസ്ഥരുടെ ഐഡന്റിറ്റി പൂർണ്ണമായി ഒഴിവാക്കിയായിരുന്നു കമ്പനികൾ രൂപീകരിച്ചത്. അതായത് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ BAC consulting Hungary ആസ്ഥാനമായുള്ള ഒരു കമ്പനി. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ നടപ്പാക്കുന്നതും ഈ കമ്പനി തന്നെ.
യാതൊരു സംശയത്തിനും ഇട നൽകാതെ BSC consulting സാധാരണ ഉപഭോക്താക്കൾക്കായി പേജറുകളുടെ വിതരണം ഏറ്റെടുത്തു. പക്ഷേ അപ്പോഴും ലക്ഷ്യം ഹിസ്ബുള്ളയായിരുന്നു. അതിനായി കാത്തിരുന്നു. പേജറുകൾ ഉപയോഗിക്കാനുള്ള hezbollah നേതാക്കളുടെ നിർദ്ദേശം ചോർന്നു കിട്ടിയതോടെ മൊസാദ് കമ്പനി വഴി ഓപ്പറേഷൻ തുടങ്ങി. ഹിസ്ബുള്ളയ്ക്കായി നിർമ്മിച്ച പേജറുകളിൽ ഉണ്ടായിരുന്നത് പെന്ററി ത്രിറ്റോൾ ടെട്രാനൈട്രേറ്റ് അടങ്ങിയ ബാറ്ററികളായിരുന്നു. കൃത്യമായ സന്ദേശം കിട്ടിയാൽ പൊട്ടിത്തെറിക്കുന്ന തരത്തിലായിരുന്നു നിർമ്മാണം. ഈ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ മാത്രം israel ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മൊസാദിന്റെ ബുദ്ധിയിൽ തെളിഞ്ഞ സ്ഫോടനങ്ങൾ ബാക്കിയുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും യുദ്ധഭീതിയുടെ നടുക്കാണ് ലെബനീസ് ജനത. രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഇസ്രയേലിനെ പിടിച്ചുകെട്ടാൻ ഇറാനും ഹിസ്ബുള്ളയും എന്താണ് കരുതി വെച്ചിരിക്കുന്നത് എന്നതും ആശങ്കയാണ്. പ്രത്യക്ഷ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ആക്രമണങ്ങൾക്ക് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കാര്യമായ പിന്തുണ ഇല്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എങ്കിലും ഇസ്രയേലിന്റെ ചെയ്തികൾക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര ഇടപെടൽ എത്രത്തോളം കാര്യക്ഷമമാകും എന്നതും കണ്ടറിയണം.